ടീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്, അഗ്ലോണിയം പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ മറ്റുള്ള ചെടികളും ഒക്കെ കൂടി അടങ്ങിയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. അപ്പോൾ അധികം സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല, വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കാണിക്കാം. പിന്നെ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. മൺഡേ തുടങ്ങിയായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുന്നത്. പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വേണം. DTDC available ആയിട്ടുള്ള സ്ഥലത്തെ പിൻകോഡും തരാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഞാൻ പ്ലാന്റ്സ് അയക്കുന്ന ദിവസം നിങ്ങൾക്ക് പിക്കുകളൊക്കെ, നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്കുകളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അയച്ചു തരുന്ന ദിവസം നിങ്ങൾ മനസ്സിലാക്കുക, പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അന്ന് അയക്കുന്നു കേട്ടോ. അപ്പോൾ അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും തന്നെ സ്ലിപ്പ് അയച്ചു കൊടുക്കാറുണ്ട്. അഥവാ കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എന്താ, കേരളത്തിനകത്താണെങ്കിൽ 2 ദിവസം, അല്ലെങ്കിൽ 2 ദിവസത്തിൽ വിട്ട് പോയില്ല കേട്ടോ. അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ച് ഓർമ്മിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് വരാൻ വേണ്ടിയിട്ട് കുറേ ദിവസം ഒന്നും വെയിറ്റ് ചെയ്യരുത് കേട്ടോ. വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ DTDCയിൽ വിളിച്ച് അതിനുള്ള കാരണം അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. പ്ലാന്റ്സാണ് നിങ്ങൾ വരും വരും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരുന്ന പ്ലാന്റ്സ് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അതൊന്ന് പ്രത്യേകം പറയുന്നത്. ഇപ്പോഴും ആദ്യമായിട്ട് കൊറിയർ വഴി പ്ലാന്റ്സുകൾ മേടിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർക്കറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ അടുത്തത് ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് പലരും ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി തൽക്കാലം ഇല്ല കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല, അതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തത്. പിന്നെന്താ, പിന്നെ പ്ലാന്റ്സുകൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ അപ്പം തന്നെ അത് കൺഫേം ആക്കേണ്ടതാണ്. മാറ്റി വയ്ക്കാൻ പറയരുത്, മാറ്റി വെക്കില്ല, കാരണം എനിക്ക് തന്നെ അത് കൺഫ്യൂഷനാവും. നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്ത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ഗൂഗിൾ പേ നമ്പർ ചോദിക്കുക. ആലോചിക്കാനുണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഇട്ട് വെക്കരുത്, അല്ല ചോദിച്ച് വെക്കരുത്. കാരണം പിന്നീട് നിങ്ങൾ പ്ലാന്റ്സുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരാൻ എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. അത് നിങ്ങൾക്കും എനിക്കും വിഷമത്തിന് ഇടയാക്കും. അതുകൊണ്ടാണ് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എന്നിട്ട് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സിൻ്റെ പിക്ക് ചോദിച്ചിട്ട് ആരും ഡേ ടൈമിൽ ചോദിക്കരുത് കേട്ടോ. കാരണം ഓഫീസിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് എനിക്ക് പിക്ക് നിങ്ങൾക്ക് അയച്ചു തരാൻ കഴിയില്ല. അപ്പോൾ പിക്ക് കണ്ടിട്ട് നിങ്ങൾ കൺഫേം ആക്കാൻ എന്ന് വിചാരിച്ചാൽ പകൽ ടൈമിൽ നടക്കില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ ചാറ്റിങ്ങിനായിട്ട് ആരും വരരുത്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വീണ്ടും വീണ്ടും പറയണത്. നിങ്ങൾക്ക് ബോറാവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അല്ലാണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന കൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഓരോ വീഡിയോയിലും എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, ഇന്നത്തെ വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സുകളും മാക്സിമം 100 രൂപ വരെ റേറ്റ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. 100 രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് ഇന്നത്തെ സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഇതിന് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. പിങ്ക് ലെഗസിയാണ്. ഒന്നുകൂടി പറയാണ് കേട്ടോ, ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാവില്ല. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്, 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ഗ്രീൻ ലെഗസിയാണ്. ഇതിനും 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു നാരോ ടൈപ്പ് വരുന്ന അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. ഇത് 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. കോമൺ ആയിട്ട് കാണുന്ന പഴയ ടൈപ്പ് അഗ്ലോണിമയാണ് കേട്ടോ. ഇതില്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 30 രൂപയാണ്. അതിൻ്റെതായ ഈ ഒരു വലിയ ടൈപ്പ് ഉണ്ട്, പെട്ടെന്ന് പുഷാവുന്നൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ളതിന് 60 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. ഇതും 60 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഡിഫൻ ബാച്ചിയ. അഗ്ലോണിമ പോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റും. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്. അടുത്തത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 100 രൂപ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 80, 100 ആ ഒരു റേറ്റിലാണ് കേട്ടോ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. 80, 100 ഇത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇത്രയും ഒരു ബുഷായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിന് 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 80 രൂപയ്ക്കാണ്. അടുത്തത് കലാത്തിയ ഡോട്ടിയുടെ പ്ലാന്റ്സ് ഉണ്ട്. 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. 100 രൂപയ്ക്കാണ്. അടുത്തത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിനും 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കൊടുക്കുന്നത്. കണ്ടില്ലേ, 100 രൂപയ്ക്കാണ്. ചിലതിന് ഈ ലീഫിനൊക്കെ ഇതിന് വലിപ്പം കൂടുതലുണ്ട്, ചിലതിന് ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ ഇതും 100 രൂപയ്ക്ക് തന്നെ കേട്ടോ നമ്മൾ ഈ കലാത്തിയ പ്ലാന്റ്സും കൊടുക്കുന്നത്. അടുത്തതും കലാത്തിയ, പീക്കോക്ക് കലാത്തിയ എന്ന് പറഞ്ഞിട്ടുള്ള കലാത്തിയ പ്ലാന്റാണ്. 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സുകളൊക്കെ കൊടുക്കുന്നത്. പിന്നെ നേരത്തെ കാണിച്ച കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 60 രൂപയ്ക്കാണ്.
അടുത്ത പ്ലാന്റ് ദാ ഈ കലാത്തിയ പ്ലാന്റ് ആണ്. ഇതും 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത കലാത്തിയ പ്ലാന്റ് ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള കലാത്തിയ പ്ലാന്റ്സ് തന്നെയാണ്. 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഇതാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതും 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നല്ല പോട്ടിൽ നല്ല നിറഞ്ഞ് നല്ല ബുഷായിട്ട് നിൽക്കും കേട്ടോ. ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്, 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മണിക്കൊന്നാന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതാ ഇതാണ് അതിൻ്റെ ഫ്ലവർ കേട്ടോ. മണിക്കൊന്ന ഉണ്ടല്ലേ, ഇങ്ങനെ കൊല കൊലയായിട്ട് നിറയെ പൂവുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. അതിൻ്റെ ചെറിയ തൈയുണ്ട്, ഇതിന് പൂവുണ്ടായിട്ടില്ല. പൂവുണ്ടായ ഈ ഒരു തൈക്ക് 100 രൂപയ്ക്കും ഇത് 60 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ്. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. ആവശ്യമുള്ളവർ വേഗം തന്നെ വരാം കേട്ടോ. ഇന്നത്തെ സെയിലിന് ഇത്ര തന്നെ പ്ലാന്റ്സുകളുള്ളൂ. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപ തുടങ്ങി 100 രൂപ വരെയുള്ള പ്ലാന്റ്സുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റേറ്റുള്ള, ഇതിലും റേറ്റുള്ള അഗ്ലോൺ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാവും. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ ഞായറാഴ്ച തിങ്കളാഴ്ച എന്തായാലും കൊറിയർ ആയിക്കോളൂ. ഞായറാഴ്ച ദിവസങ്ങളിൽ അതിൻ്റെ പിക്ക് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്, ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി, വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ കുറഞ്ഞ റേറ്റിൽ വീട്ടിൽ വെക്കുന്ന ചെടികൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.